Ajmal എന്ന് പറയുന്ന വ്യക്തി രണ്ടു മൂന്നാല് ദിവസം മുമ്പ്, സോറി ഒരാഴ്ച മുമ്പ് എയറിലായിരുന്നു അല്ലേ, ഏതോ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള ചാറ്റ് ലീക്ക് ആയതുമായി ബന്ധപ്പെട്ടുള്ള സാധനമാണ്. പിന്നീട് അത് എ ഐ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ എല്ലാവരും ഉം, പറ്റിച്ചൊരു പോക്ക് പോയി. പക്ഷെ ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് അത് മനസ്സിലാവും. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് ചൂടാകുമ്പോഴത്തേന് അത് അടുത്ത വിഷയം. ഒരു തമിഴ് യുവ നടിയെ റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഒരു വൃത്തികേട് ഈ പഹയം ചെയ്തിട്ടുണ്ടോ. ഞാൻ വല്ലാണ്ട് വലിച്ചു നീട്ടുന്നില്ല, നേരെ വീട്ടിലോട്ട് കടക്കാം. അവര് തന്നെ വളരെ വ്യക്തമാക്കി ഇത് തുറന്നു പറയുന്നുണ്ട്. ഓക്കെ, ഒന്ന് കാണാം.
Two thousand eighteen நான் வந்து ஷூட்காக தான் சென்னையில இருந்தேன். அண்ட் ஸ்ரீலங்கா டு சென்னை அப்படி மாறி மாறி ஒர்க் போயிட்டு இருந்தது. அந்த டைம்ல வந்து அஹ், நான் கிளம்புற அன்னைக்கு எக்ஸ்பிரஸ் அவென்யூல என்னோட ஃப்ரெண்டும் நானும் தான் மீட் பண்ணியிருந்தோம். ஸோ நாங்க மால்ல சுத்திட்டு இருந்தப்போ எனக்கு அஜ்மல தெரியாது. நான் அவ்வளோ அவரோட படமும் பார்த்ததில்ல. I don't know. So first எனக்கு நல்லா ஞாபகம் இருக்கு அந்த இன்சிடென்ட். நாங்க கிரவுண்ட் ஃப்ளோர்ல ஆளை பார்த்தோம். அப்ப ரெண்டு மூணு பேர் ஹாய் சொல்லியிருப்பாங்க போல அந்த ஆளுக்கு. அப்ப என் ஃப்ரெண்டு தான் சொன்னோம், அது ஆக்டர் அஜ்மல் அப்படின்னு. அப்படியா எனக்கு கேட்க அவன் தான் சொன்னான், இல்ல கோ அந்த மாதிரி படத்துல எல்லாம் நடிச்சிருக்காங்க. ஓ, அப்படி சொல்லிட்டே நாங்க எஸ்கலேட்டர் எடுத்து நாங்க வந்து I think first fluoro second fluoro ஒரு ரெண்டு மூணு ஃப்ளோர் மேல போயிட்டோம்.
ഓക്കെ, അജ്മൽ എന്ന് പറയുന്ന വ്യക്തിയെ ഇവർക്ക് നേരിട്ട് പരിചയമില്ല. തന്റെ കൂടെയുള്ള തന്റെ സുഹൃത്തായിട്ടുള്ള സിനിമയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായുള്ള വ്യക്തിയാണ് ഇയാളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. കോ എന്ന സിനിമയിലൊക്കെ അഭിനയിച്ചൊരു മനുഷ്യനാണ്, അത്യാവശ്യം നല്ല ഫെയിം ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് എന്നെ കുറച്ച് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ആ ഒരു സമയത്ത് ആ ഓക്കെ ഞാനും സിനിമയിലൊക്കെ ട്രൈ ചെയ്ത ഒരാളാണ് എന്ന് പറയുന്നു. ജസ്റ്റ് ഒരു കൈയൊക്കെ കൊടുത്തിട്ട് ഇവിടെ തിരിച്ചു പോയിട്ട് നേരെ മൂന്നാം നിലയിലേക്ക് എത്തി. ആ ഒരു സമയം ആകുമ്പോഴത്തേനും അജ്മൽ ഓടിക്കതച്ച് ഓടി വരികയാണ്. നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്നല്ലേ പറയുന്നത്, സിനിമയിൽ അഭിനയിച്ച വ്യക്തിയാണെന്നല്ലേ പറയുന്നത്. എന്റെ സുഹൃത്തുക്കളെല്ലാവരും ചേർന്നുകൊണ്ട് ഒരു സിനിമ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ആളുകൾ സിനിമ ചെയ്യുന്നുണ്ട്, സിനിമയിൽ നായികയെ തേടുന്നുണ്ട്. താങ്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താങ്കളുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ തന്നാൽ ഞാൻ ബന്ധപ്പെടാം, മൊബൈൽ നമ്പർ ഒന്ന് തരൂ എന്ന് പറഞ്ഞുകൊണ്ട് മൊബൈൽ നമ്പറൊക്കെ ഒന്ന് വാങ്ങിയത്രേ. കൊള്ളാം, ആൾ ഓടിക്കതച്ച് എസ്കലേറ്ററിന്റെ മുകളിൽ കൂടെ എത്തി.
அவர் வந்து எங்க கிட்ட சொன்னாரு, நீங்க ஆக்டிங் ட்ரை பண்ணிட்டு இருக்கீங்களா ஒரு நீங்க ஒரு ஆக்ட்ரஸா அப்படின்னு வந்து கேட்டாரு. அப்ப என் ஃப்ரெண்டு தான் சொன்னா, ஆமா இப்படி இவங்க ஒரு சினம் கொள்னு ஒரு படம் நடிச்சிருக்காங்க, அவங்களும் ஆடிஷன் அதெல்லாம் பண்ணிட்டு இருக்காங்க. Then he said, நாங்க ஒரு மூவி பண்றோம், அதுக்கு ஹீரோயின் தேடிட்டு இருக்கோம், would you like to come for an audition? நான் என் ஃப்ரெண்டு அஜ்மல் மூணு பேர் நின்னு பேசிட்டு he share number, நான் நம்பர் எடுத்துக்கலாமா அப்படின்னு சொல்லிட்டு we share each other's WhatsApp number, அப்புறம் பிக்சர்ஸ் அனுப்புங்க அப்படின்னு சொல்லிட்டு he left.
Okay, അതായത് നമ്മൾ പറഞ്ഞ കാര്യം തന്നെ, മൊബൈൽ നമ്പറൊക്കെ വാങ്ങിയ ആൾ അവിടെ ഒന്ന് സ്കൂട്ടായിട്ടുണ്ട്. പിന്നെ നടന്ന കാര്യങ്ങളാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ സാധാരണ ട്രാക്ക് തന്നെ, നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ സാധാരണ പൂവാലന്മാർ ചെയ്യുന്ന പരിപാടിയൊക്കെ തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് സ്റ്റാർട്ട് ചെയ്യുന്നു, അതും ആ സ്പോട്ടിൽ തന്നെ.
Then I talk to my friend and he said he's a known face, ஒன்றும் தப்பா இருக்கிறதுக்கு வாய்ப்பு இல்லை, ஹீஸ் அ நோன் ஃபேஸ், அதனால நீ பயப்பட தேவையில்லை அப்படின்னு. சரி ஓகேன்னு நானும் வந்து I message him, it was nice of you to come and share your number and call for audition சொல்லிட்டு, and he message me, Send me your pictures அப்படின்னு. நானும் என்னோட பிக்சர்ஸ் அனுப்புனேன். So this was the first meet and conversation.
തുടക്കം അതാണെന്നുള്ളതാണ്. ഫോട്ടോ തരൂ, ഞാൻ അജ്മൽ ചാറ്റായിയാണ്, തരൂ, സിനിമയിൽ അവസരം വേണ്ട മോളെ എന്ന് പറഞ്ഞു കണ്ട് ചാറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങൾ കേട്ടില്ലേ? അതായത് ആ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ആയിട്ടുള്ള മനുഷ്യൻ പറഞ്ഞു, അറിയപ്പെടുന്ന ഒരു മുഖമാണ്, അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് മോശമായിരിക്കില്ല, നല്ലതായിരിക്കും എന്നുള്ള ആ ഒരു ഉറപ്പ് കൊടുത്തതിന്റെ ഭാഗമായിട്ടാട്ടോ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുള്ളത്. തുടർന്ന്
பேசிட்டு இருக்கும் போதே நாங்க சொன்னோம், I don't think I can come for an audition because next day நான் டென்மார்க் டிராவல் பண்றேன், அதுக்கப்புறம் எப்ப வருவேன்னு எனக்கு இப்போதைக்கு ஐடியா இல்லைன்னு. அப்போ he message அனுப்பும் போது he said, நான் எப்போ நீங்க டிராவல் பண்றீங்க? ஆக்சுவலி he called, எப்போ டிராவல் பண்றீங்கன்னு கேட்கும்போது நான் சொன்னேன், இன்னைக்கு நைட்டு டிராவல் பண்றேன்னு. அப்போ அவங்க கேட்டாங்க, can you come right away, இப்பவே வரீங்களா, டீம் உங்களை மீட் பண்ண வைக்கிறேன் அப்படின்னு. I'm like, I don't know, அது எப்படி ஒரே நாள்ல முடிவெடுக்க முடியும் அப்படின்னு சொல்லிட்டு, ஆடிஷன் அதெல்லாம் it is long process. இல்ல இல்ல நீங்க வந்து மீட் பண்ணிட்டு மட்டும் போங்க, அதுக்கப்புறம் எப்படியும் படம் ஸ்டார்ட் ஆகிறதுக்கு கொஞ்சம் டைம் எடுக்கும் அப்படின்னு.
അടിപൊളി. ഇവര് അന്ന് രാത്രി, ഈ പരിചയപ്പെട്ട അന്ന് രാത്രി തിരിച്ച് സ്വന്തം എന്താണ് ഫാമിലിയുടെ അടുത്തേക്ക് പോണതാണ്. നെതർലാൻഡ് എവിടെ കേട്ടില്ല സ്ഥലം, ആ അവിടെ എവിടെയോ ഇന്ത്യക്ക് പുറത്താണ്, പോവാൻ നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് അജ്മൽ ഉമ്മോ പണ്ടാറത് ഒറ്റയടിക്ക് കയ്യിന്ന് പോലോ, അപ്പൊ കഷ്ടപ്പെട്ട് വളയ്ക്കാൻ നോക്കിയതല്ലേ, ഒരു കാര്യം ചെയ്യാം, എന്നാലൊരു കാര്യം ചെയ്യൂ, ഇതാ ഇപ്പൊ തന്നെ പുറപ്പെടൂ, ഇപ്പൊ ഒരു സിനിമയുടെ ഒരു ഓഡിഷൻ നടക്കുന്നുണ്ട്, സിനിമാ ഡയറക്ടർമാരെ ഞാൻ ഇപ്പൊ പരിചയപ്പെടുത്തി തരാന്നുള്ളത്. ഏഹ് അതെന്ത് പരിപാടി, അതൊക്കെ എങ്ങനെയാണ് ഇത്ര സ്പോട്ടിൽ നടത്തുക എന്ന് ഈ പെൺകുട്ടി ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ വിചാരിച്ചു ആ ചിലപ്പോ അടുത്തൊക്കെ തന്നെ ആയിരിക്കാം എന്നുള്ള ധാരണയിൽ ആ ഓക്കെ എന്ന് പറയുകയാണ്. അങ്ങനെ അത്ര കോൺഫിഡന്റ് ആയിട്ട് അജ്മൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ലല്ലോ. അപ്പോ സാർ എന്നാൽ ഒരു ലൊക്കേഷൻ അയക്കൂ, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞപ്പോ ലൊക്കേഷൻ അയക്കുന്നു. ഈ ലൊക്കേഷൻ നോക്കിക്കൊണ്ട് ഒരു ഊബർ കാറിലായിട്ട് ഒറ്റക്കാണ് പോകുന്നത്, വേറെ ആരും കൂടെ ഇല്ല. അന്ന് രാത്രി തിരിച്ചു പോകേണ്ടതായത് കൊണ്ട് തന്നെ ഒറ്റ ഒറ്റക്കാണ് പോകുന്നത്. ഈ ഊബർ കാർ നേരെ വന്ന് നിൽക്കുന്നത് ഒരു ഹോട്ടലിന്റെ മുന്നിലാണ്. ഹോട്ടൽ കാണുമ്പോൾ തന്നെ അവർക്കൊരു പന്തികേട് തോന്നി അത്രേ. അതായത് ഒരു സിനിമയുടെ ഡിസ്കഷനൊക്കെ ഇങ്ങനെയുള്ളൊരു ലോക്കൽ ഹോട്ടലിൽ നടക്കുമോ എന്നുള്ളൊരു ധാരണ. അതുകൂടാതെ റിസപ്ഷനിൽ എത്തിയതിനു ശേഷം അങ്ങോട്ട് ടെസ്റ്റ് ചെയ്ത സമയത്ത് അവിടെ തിരിച്ചൊരു കോൾ വന്നത്രേ, ആ നിങ്ങൾ മുകളിലോട്ട് വന്നോളൂ, ആള് പുറത്തു പോയിക്ക്, ഇപ്പൊ വരും എന്നുള്ളത്. അങ്ങനെ മുകളിലേക്ക് കയറി ചെന്ന സമയത്ത് അത്യാവശ്യം ക്വാർട്ടേഴ്സ് പോലെ വരിക്ക് റൂമുകൾ അത്രേ. അപ്പോഴും അവർക്കൊരു ചെറിയൊരു ഡൗട്ട് തോന്നി, എന്താണ് ഇങ്ങനത്തെ ഒരു സ്ഥലം എന്നുള്ളത്. അങ്ങനെ വാതിൽ മുട്ടിയപ്പോ വാതിൽ തുറന്നത് വേറൊരു വ്യക്തിയാണ്, അതായത് അജ്മൽ അല്ല. അജ്മൽ സാർ പുറത്തു പോയിരിക്കുകയാണ്, ഒരു അഞ്ച് മിനിറ്റ് ഇപ്പൊ വരും, അകത്ത് കയറിയിരിക്കൂ എന്ന് പറഞ്ഞ് അവർ അകത്ത് കയറ്റി ഇരുത്താൻ ശ്രമിക്കുമ്പോൾ അവര് വേണ്ട ഞാൻ പുറത്ത് നിന്നോളാന്ന് പറയുന്നുണ്ട്. പക്ഷേ അവരെ കൺവിൻസ് ചെയ്ത് അകത്ത് ഇരുത്തുന്നു. അകത്ത് സോഫയിൽ ഇരിക്കുന്ന സമയത്ത് അവർക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കുക. ആ സമയത്ത് അവർ ഭക്ഷണം വേണ്ട ഞാൻ കഴിച്ചതാണെന്ന് പറയുന്നത്, പക്ഷെ പരമാവധി നിർബന്ധിക്കുന്നത് പോലെ. അപ്പൊ തന്നെ അവർക്കൊരു ഡൗട്ട്, ഈശ്വര എന്താ ഇങ്ങനെയൊക്കെ ഒരു അറ്റ്മോസ്ഫിയറും പോരാ, അതേപോലെ സംസാര രീതിയും ശരിയല്ല. അപ്പൊ തന്നെ അവർക്കൊരു ഡൗട്ട് തോന്നിയിട്ട് തുടർന്ന് കേൾക്കാം.
அப்படின்னு சொல்லிட்டு என் கையில என் ஃபோன் இருந்துச்சு. ஐ டெக்ஸ்டட் my friend, சுவிஸ்ல இருக்கிற ஒரு ஃப்ரெண்ட், என்னோட பெஸ்ட் ஃப்ரெண்ட், அவளுக்கு நான் மெசேஜ் பண்ணியிருந்தேன், call me in twenty minutes or something if I don't message you அப்படின்னு நான் மெசேஜ் மட்டும் ரைட் போட்டுட்டு விட்டுட்டேன். அவர் பேசிக்கிட்டே வந்து என் கையில இருந்து என் பேக் எடுத்து கொஞ்சம் தள்ளி வச்சுட்டு கிட்ட வந்து உட்காந்து பேசுற மாதிரி நல்லா கிட்ட வந்து உட்காந்தாரு. I was like, um, no, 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 சாப்பிடணும்ல, நான் கை கழுவிட்டு வந்துடுறேன் அப்படின்னு சொல்லிட்டு I went into the washroom. So நான் வந்து வாஷ்ரூம்க்கு போயிட்டு I was collecting my thoughts, இந்த சுச்சுவேஷன் எப்படி ஹேண்டில் பண்றதுன்னு. ஸோ as I mentioned நான் previously நான் சைக்காட்ரி ஆஃபீஸராக ஒர்க் பண்ணியிருக்கேன். I've met so many crazy people in my life. So I was just thinking,
നമ്മൾ ചില സിനിമയിലൊക്കെ കാണുന്ന സീന് പോലെ കൃത്യമായിട്ട് അജ്മലിനെ നിങ്ങൾ അവിടെ കണ്ടോളൂ. അജ്മൽ കയറി വന്ന് ആ പെൺകുട്ടിയുടെ അടുത്ത് വന്ന് ഇരിക്കുന്നു. അവളുടെ ആ ഒരു ബാഗും കാര്യങ്ങളും അവിടെ നീക്കി വെച്ചിട്ട് അടുത്തേക്ക് അടുത്തേക്ക് വന്നിരിക്കുമ്പോൾ തന്നെ ഇവൾക്കൊരു പന്തികേട് തോന്നി, അല്ലെങ്കിൽ ആ പന്തികേട് കറക്റ്റാണെന്ന് തോന്നി. ആ ഒരു സമയത്താണല്ലോ അവിടെ മുന്നിൽ ഓൾറെഡി ഒരു ഫുഡ് കൊണ്ടുവച്ചിട്ടുള്ളത്. ആ ഫുഡ് കഴിക്കണമല്ലോ എന്നുള്ള ഒരു ട്രിക്ക് അവിടെ കാണിച്ചുകൊണ്ട് കൈ കഴുകാൻ വേണ്ടിയിട്ട് വാഷ്റൂമിൽ പോയിട്ട് പിന്നെ അവൾ പ്ലാൻ ചെയ്യുക, ചിന്തിക്കുകയാണ് ഞാൻ എന്ത് ചെയ്യും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ എന്നുള്ളത്. ഓൾറെഡി ആ ഒരു വാതിലൊക്കെ നല്ല ഉയരത്തിലാണ്, അത് അടച്ചു പൂട്ടി ലോക്കാക്കിയിട്ടുണ്ട്. പുറത്തു പോകണമെങ്കിൽ ബുദ്ധിമുട്ടാണ്, എന്തു ചെയ്യും? പിന്നെ മനസ്സിൽ ആലോചിക്കുന്നത് വെച്ചാൽ ഇവർ ഓൾറെഡി സൈക്കോളജിയും കാര്യങ്ങളൊക്കെ പഠിച്ചത് കൊണ്ട് തന്നെ ഇവരുടെ ഹൈറ്റും കാര്യങ്ങളൊക്കെ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ച് ആ ഒരു വാഷ്റൂമിൽ നിന്ന് പുറത്ത് ഇറങ്ങിയ ഉടനെ തന്നെ അജ്മൽ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഡാൻസ് കളിക്കാൻ ഒരു മ്യൂസിക് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അത്രേ. ഓ, വല്ലാത്ത മനുഷ്യൻ.
கலெக்ட் பண்ணிட்டு ஓகே let's face it அப்படின்னு சொல்லிட்டு நான் வெளியே வரேன். திங்கிங் என் பேக் எங்க இருக்கு, என் ஃபோன் எங்க இருக்கு, எப்படி இதை டுவெண்ட்டி மினிட்ஸ்ல ஃப்ரெண்ட் கால் பண்ணுவான், let's think something. And ஊபரும் நான் வெளியவே வெயிட் பண்ண போட்டுட்டு தான் வந்திருந்தேன். ஸோ அப்போ நான் அவர்கிட்ட சொல்லி எப்போ வருவாங்க உங்க பீப்புள் அப்படின்னு சொல்லுவேன். நான் வாஷ்ரூம் விட்டு வெளியில வரேன், he's turn on some music, மியூசிக்கை போட்டுட்டு என் கை பிடிச்சிட்டு வாங்க, come let's dance, let's have some fun அப்படின்னு. Like no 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 no, see I clearly know what you want, I am not here for that, நான் அதுக்காக இங்க வரல, I'm not interested. Then he started saying, what you saying, நான் இவ்வளோ ஒரு ஹேண்ட்ஸமான பையன், என்ன என் பின்னாடி எவ்வளோ பேர் இருக்காங்க, கேர்ள்ஸ்க்குலாம் என்ன ரொம்ப பிடிக்கும், let's just have some fun அப்படின்னு.
എന്റെ പൊന്നെ, ഏതോ ഒരു അല്ലു അർജുന്റെ സിനിമയിൽ ഏതൊരു വില്ലൻ പറയുന്നുണ്ട് എന്റെ അച്ഛൻ ആരാ നിനക്ക് അറിയുമോ എന്നുള്ളത്. എന്റെ മോന്ത അടിച്ച് തിരിച്ചിട്ട് അച്ഛന്റെ പേര് പറയാ, സ്വന്തം പേര് പറടാ എന്ന് പറയുന്ന അവസ്ഥ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ എന്ത് സുന്ദരനാണ്, എന്റെ പിന്നിൽ എത്ര പെൺകുട്ടികളുണ്ടെന്നറിയോ, നീ ഭാഗ്യവതിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത്ര കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചത്. കൊള്ളാം. ആ പാട്ട് വെക്കുന്നു, ഡാൻസ് കളിക്കാൻ വിളിക്കുന്നു, വരുന്നില്ല, കെട്ടിപ്പിടിക്കാൻ നോക്കുന്നു, വരുന്നില്ല. പരമാവധി ശ്രമിച്ചു അവസാനം ഞാൻ എത്ര സുന്ദരനാണ്, ഞാൻ എത്ര ഫേമസ് ആണെന്ന് അറിയോ എന്റെ പൊന്നു മോളെ എന്ന് പറഞ്ഞപ്പോ ഇനിയാണ് ട്രിക്ക്. ഇവർ സൈക്കോളജി പഠിച്ചതാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് അത് അവിടെ കൃത്യമായിട്ട് ഉപയോഗിച്ചു കേട്ടോ. അതൊന്ന് കാണാം.
Then I started playing psychological with him. நீங்க ஹேண்ட்ஸம்னு நீங்க தான் சொல்லிக்கணும், I don't like you at all, you're you're so big, you're so என்ன சொல்றது, சைக்கலாஜிக்கலா I had to pull him down. So I said you're so big, you're not at all, எனக்கு பிடிக்கவே இல்லை அப்படின்னு சொல்லும்போது ஏன் உனக்கு என்ன பிடிக்கல அப்படின்னு சொல்லிட்டு he became dull. அவர் வந்து ரொம்ப டல்லா ஃபீல் பண்ண ஆரம்பிச்சிட்டாரு. Then he he didn't even want to insist. Then but இருந்தாலும் அவர் வந்து you know கட்டி பிடிக்க ட்ரை பண்றாரு. I'm like கையெடு, you're so annoying, you're so ugly, you're smelling. அந்த மாதிரி நான் வந்து அவருக்கு எனக்கு ஒன்று பிடிக்கவே இல்லை, if you want to something you can kill me and try
അടിപൊളി, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് വെച്ചാൽ എന്നെ കൊന്നിട്ട് ഇത് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അതുകൂടാതെ സൈക്കോളജിക്കൽ മൂവ്മെന്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഭയങ്കര സുന്ദരനാണെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ സുന്ദരനാണെന്ന് സ്വയം തോന്നിയാൽ മതിയോ, എനിക്കത് തോന്നുന്നില്ലല്ലോ. അപ്പൊ തന്നെ ആള് ഡൗൺ ആയത്രേ. എനിക്കപ്പോ ഇയാളെ തന്നെ ഏതൊരു സൈക്കോ സിനിമ ഉണ്ടല്ലോ, ഭാര്യയെ അടിച്ചിട്ട് അതിൽ ആനന്ദം കണ്ടിട്ട് അവരുമായിട്ട് സെക്സ് ചെയ്യുന്ന ഒരു സിനിമ, എനിക്ക് ആ ഒരു സാധനമൊക്കെ മനസ്സിലേക്ക് ഓടി വന്നു ഈ ഒരു സമയത്ത്. നീ സുന്ദരനാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ, പക്ഷെ എനിക്ക് തോന്നുന്നില്ലല്ലോ, നീ ചെല്ലാൻ നോക്ക്, നിന്റെ ഫെയിം ഒരു തേങ്ങാക്കൊല എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ അയാളെ തളർത്തി കൊന്നിട്ട് വേണമെങ്കിൽ നീ സാധിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആള് ശരിക്ക് തകർന്നു.
அப்படி நான் சைக்கலாஜிக்கலா சொல்லிட்டே இருக்கும்போது he was kind of upset. ஆமா, if you want something, yeah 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 நான் கண்டிப்பா சொன்னேன். நான் சொன்னேன், if you want something, the only way you can you can kill me and try. மத்தபடி அவருக்கு என்னன்னா, I don't, maybe because he was famous or popular, I don't know, girls வந்து அந்த அஹ், அவங்களோட அனுமதியோட அனுபவிக்கணும்னு அவர் ஆசைப்பட்டாரோ எனக்கு தெரியாது. அதுதான் நடந்திருக்கோ இவ்வளவு தடவை எனக்கு தெரியாது.
മിക്കവാറും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് അവർ പറയുന്നത്. അതായത് ഇവരുടെ ഈ ഫെയിമും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കൂടെ നിന്നിട്ടുണ്ടാവും, സൗന്ദര്യമുണ്ട് എന്ന് പല ആളുകളും പറഞ്ഞിട്ടുണ്ടാവും, അതൊക്കെ വെച്ച് ഉപയോഗിച്ചിട്ടുണ്ടാകാം, ഉണ്ട് എന്നല്ല പറഞ്ഞത്, ഉണ്ടാകാം. അത് ഇവർക്കൊരു ഡൗട്ട് തോന്നി എന്നുള്ളതിൽ നമുക്കും അത് കേൾക്കുമ്പോൾ തോന്നുമല്ലോ അല്ലെ, സുന്ദരനാണ്, സാമ്പത്തികമുണ്ട്, ഫേമസ് ആണ്, പല ആളുകളും ഈ രീതിയിലൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്.
He was like, ஏன் உனக்கு என்ன பிடிக்கல, நான் எவ்வளவு ஹேண்ட்ஸமா இருக்கேன், நான் எவ்வளவு ஃபேமஸா இருக்கேன் உனக்கு தெரியுமா அப்படி இப்படின்னு. நான் சொன்னேன், நீ யாருன்னே எனக்கு தெரியாது, என் ஃப்ரெண்டு சொல்லி தான் நீ யாருன்னு தெரியும், நீ படி நடிச்ச படம்னு நான் பார்த்தது கிடையாது. So for me you are nobody. So அப்படி நான் மென்டலாவே அவர் அஃபெக்ட் பண்ணிட்டே இருந்தப்போ, so அவரும் வந்து ட்ரை பண்ணணும்னு நினைக்கிறாரு. ஹீஸ் லைக், இவளுக்கு ஏன் எனக்கு பிடிக்கல, why she saying like that அந்த மாதிரி. அப்போ நான் வந்து என் ஃபோன் பேக் எங்க வச்சிருக்கான்னு பார்த்துட்டு சடனா அவனுக்கு ஒரு கால் வந்துச்சு. கால் வந்தப்போ he was talking to somebody and நான் அந்த டைம்ல போய் என் பேக் எடுத்துட்டேன். பேக்கை எடுத்துட்டு ஊபருக்கு லைக் கெட் ரெடி அந்த மாதிரி, அந்த திருப்பி எனக்கு அந்த எப்படி சொல்றது வெயிட்டிங்ல போட்டுட்டு இருந்தது ஓகே பண்ணிட்டேன், நான் we are going to டிரைவ்னு. அப்போ நான் வந்து அவனுக்கு சொன்னேன், சி நான் தனியா வரல, நீ தனியா வந்திருக்கேன்னு நினைச்சு இது பண்ணிட்டு இருக்கேன். நான் போய் தான் சொன்னேன், லைக் கீழே என்னோட சிஸ்டர்ஸ் வெயிட் பண்ணிட்டு இருக்காங்க, சோ அவங்க இப்ப நான் போலன்னா அவங்க மேல வர போறாங்க அப்படின்னு சொல்லிட்டு கரெக்டா என் ஃப்ரெண்டு கால் பண்ணான். சோ அவங்க அது வந்து லிங்க் பண்ணிக்கிட்டாரு. கால் பண்ணோடனே I just think I lucked out. பெல்லும் அடிக்குது.
അടിപൊളി, ആ ഒരു പ്ലാൻ വർക്കൗട്ടായി. അതായത് സുഹൃത്തിനോട് ഓൾറെഡി ഇരുപത് മിനിറ്റിന്റെ ഉള്ളിൽ എന്നെ കണ്ടിട്ടില്ലെങ്കിൽ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ കൃത്യമായ സമയത്ത് വിളിക്കുന്നു. ആ ഊബറിൽ വിളിച്ചിട്ട് ഊബറിൽ മെസ്സേജ് അയക്കുന്നു, ഞാൻ ഓക്കെയാണ് വരാൻ നിൽക്കുകയാണെന്നുള്ളത്. പിന്നെ അയാളെ കൺവിൻസ് ചെയ്യിക്കുന്ന രീതിയിലുള്ള സംസാരം കൂടി ആയപ്പോ കൃത്യമായിട്ട് അയാൾ വിചാരിച്ചു, അയ്യോ ഇത് പണിയാണ്, ഇത് പണിയാണ് എന്ന് പറയുന്ന അതേ സമയത്ത് അയാൾ ചിന്തിക്കുന്ന സമയത്ത് തന്നെ കോളിംഗ് ബെല്ല് അടിക്കുന്ന ആൾ പേടിച്ച് ഓടിപ്പോയിട്ട് അത് തുറക്കുക.
Was a room boy. Room boy bell அடிக்குது. இவன் பயந்து போய் கதவு கதவும் திறக்க முடியாத அளவுக்கு மேல லாக் போட்டிருந்தாரு. So I could have run. கேள்வி நிறைய பேர் கேட்பாங்க, நீங்க அப்பயே ஓடி போயிருக்கலாம்னு. ஐ குடன்ட் because மேல லாக் போட்டிருந்தாங்க, ரொம்ப ஹைட்டான அந்த door. I couldn't open. So அவனா திறந்தா மட்டும் தான் நான் வெளியே போக முடியும். ஸோ ரூம் பாய் பெல் அடிக்கவும் அவன் அதை திறக்கவும் I just ran out.
ഓഹ്, എന്നാൽ എന്റെ പൊന്നു മക്കളെ, ഇങ്ങനെയൊക്കെ ഓരോന്ന് പുറത്തു വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് എന്നുള്ളതാണ്. നമ്മൾ ചിരിച്ച മുഖം നല്ല അടിപൊളി എന്ന് ചിന്തിക്കുന്ന പല ആളുകളും, മാന്യന്മാരാണെന്ന് ചിന്തിക്കുന്ന പല ആളുകളും ഇമ്മാതിരി ഊളകളാണെന്നാണ് മനസ്സിലാവുന്നത് എന്നുള്ളതാണ്. എന്തായാലും അവർ ജീവനും കൊണ്ടോടി. പല ആളുകളുടെ സംശയം എന്തുകൊണ്ട് തന്നെ കേസ് കൊടുത്തില്ല എന്നുള്ളതാണ്. ഇവർ ആ രാത്രി തന്നെയാണ് ഇവരുടെ രക്ഷിതാക്കളുടെ അടുത്തേക്ക് പോയിരുന്നത്, അതായത് നാട് വിട്ടു പോകുന്നത്. സ്വാഭാവികമായിട്ടും പോയി ഇതിന്റെ പിന്നാലെ നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം അത് പിന്നെ കംപ്ലൈന്റ് ചെയ്തില്ല എന്നുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നൊരു വിഷയമാണ് കേട്ടോ ഇത്. ആ ഒരു സമയത്ത് അവരുടെ ബുദ്ധി വർക്കായത് കൊണ്ട് തന്നെയാണ് അവർ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ അവരെ ചിലപ്പോൾ അവരെ യൂസ് ചെയ്തേനെ എന്നുള്ളതാണ് അല്ലെ. ഓക്കെ, അത് കഴിഞ്ഞു ഇവർ പോയി. ഇത് പോയതിന്റെ ശേഷം പിന്നെ ഇയാൾ ചെയ്യുന്നതെന്ന് കേട്ടോ കേട്ടോ.
சம்பவம். ஆக்சுவலி அதுக்கப்புறம் கூட follow up he message me கண்டினியூஸா வாட்ஸ்அப்ல. நான் எதுக்குமே ரிப்ளை பண்ணல. எப்ப சென்னை வரீங்க, சென்னை வரீங்களா? இப்ப வாட்ஸ்அப்ல நம்ம ஸ்டோரி ஏதாவது வச்சோம்னா அந்த ஸ்டோரிக்கு உடனே வந்து ரிப்ளை பண்ணுவான். When I in Chennai, can we meet again? So அவன் பண்றது தப்புனோ இல்ல அவன் பண்ண தப்புனோ அவன் புரியாமலே பண்ணிட்டு இருக்கான்னு எனக்கு தோணதுக்கு reason because he kept on messaging. And நான் உடனே போலீஸ் கம்ப்ளைண்ட்டும் கொடுக்கல, எதுவும் பண்ணல. Because அந்த நைட் எனக்கு flight and I have studies, I have my life, and maybe it's a selfish decision, I don't know. நான் என் ஃபேமிலிக்கு ஃபோன் பண்ணேன். அவங்க ஃபர்ஸ்ட் சொன்னது வந்து don't think about anything, you came out, ஃபிளைட்டை first எடு, வீட்டுக்கு வா, அதுக்கப்புறம் பாத்துக்கலாம்.
ഓക്കെ, അവർ കേസും കാര്യങ്ങളും കൊടുക്കാത്തത് ഈ ഒരു കാരണം കൊണ്ട് പിന്നാലെ നടക്കാൻ വയ്യാത്തതുകൊണ്ടാന്നുള്ളതാണ്. ആ ഒരു കേസ് അത് കൊടുക്കാത്തതിന്റെ ഭാഗമായിട്ട് വീണ്ടും അയാൾ ഇവളിടുന്ന സ്റ്റാറ്റസിനൊക്കെ പോയിട്ട് മെസ്സേജ് അയക്കത്ര, how are you, എന്നാ ചെന്നൈയിലോട്ട് വരുന്നതാം, വീണ്ടും പുഷ്പിക്കാൻ പുഷ്പേട്ടം പോയി എന്നാ പറയുന്നത്. ഇനി ഇത് എ ഐ ആണ് എന്നും അല്ലെങ്കിൽ ഇതൊക്കെ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ് എന്നൊക്കെ എന്റെ പൊന്നജ്മൽ ഖാനെ നീ തന്നെ തെളിയിക്കേണ്ടി വരും, വേറെ ആരും തെളിയിക്കാനൊന്നുമില്ല. എന്തായാലും ആ ഒരു ഇന്റർവ്യൂ ആകെ മുപ്പത്തയ്യായിരം ആളുകളെ കണ്ടിട്ടുള്ളൂ. ഇനി അത് കൂടുതൽ ആളുകൾ എടുത്ത് റിയാക്ട് ചെയ്യും. അതിനേക്കാൾ മുന്നേ ഇത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തു എന്ന് പറയുക, അല്ലെങ്കിൽ മിണ്ടാതെ എ ഐ ആണ് കു ഐ ആണെന്നൊന്നും പറയാതിരുന്നാൽ മാത്രം മതി, ഇത് ആളുകൾ മറന്നു പോയിക്കോളും. ഇനിയും ആളുകൾ വരുന്നൊക്കെയാണ് ഈ പെൺകുട്ടി അവകാശപ്പെടുന്നത്. വരുമായിരിക്കാം, വന്നാലും വന്നില്ലെങ്കിലും അവന് കൊള്ളാം. ഇനി ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ഈ ഫെയിമും തേങ്ങയും മാങ്ങൊക്കെ കണ്ടിട്ട് ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്തൊന്നും പോയിട്ട് എന്റെ പൊന്നു പെങ്ങന്മാരെ പെടല്ലേ. ഇവര് സിനിമാ ചാൻസ് തരാ അത് തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് നല്ല ഒരുപാട് ആളുകളുണ്ട് സിനിമാ മേഖലയിൽ കാലങ്ങളായിട്ട് നടക്കുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ എന്നുള്ളതാണ്, ചൂഷണം ചെയ്യുക എന്നുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. എന്തായാലും ഒരു വേനൽ പുഴയിൽ കിടന്ന് മുങ്ങി ചത്തു തോന്നുന്നത്. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ആയിട്ട് അതൊരു സന്ദീപ് സൈനിങ് ഓഫ്.